എല്ലാവർക്കും Allys Happy Worldിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല സ്വീറ്റായിട്ടുള്ള ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഇതിനായിട്ട് 1/4 കപ്പ് സേമിയായും ഒരു നേന്ത്രപ്പഴവും ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നേന്ത്രപ്പഴം തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിലോട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ സേമിയ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നമുക്ക് നല്ല പോലെ ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് ഡാർക്ക് കളർ ആകണ്ട, ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നിടം വരെ നല്ല പോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ നല്ല പോലെ റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇത് പാനിൽ നിന്നും കോരി മാറ്റി വെക്കാം. ഇനി അതേ പാനിലോട്ട് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുക്കാം. അതിലോട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന പഴം ചേർത്ത് കൊടുക്കാം. പഴം നല്ലൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അധികം പഴുത്ത പഴം എടുക്കണ്ട, ഒരു മീഡിയം പഴുത്ത പഴം എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ദാ പഴം നല്ലൊരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലൊന്നൊരു ഗോൾഡൻ കളറാകുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ബ്രൗൺ ഷുഗറാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി പഞ്ചസാരയും കൂടി ചേർത്ത് ഇത് ചെറുതായൊന്ന് ഉടച്ചെടുക്കാം. നിങ്ങൾ തീരെ ചെറുതായിട്ടാണ് അരിഞ്ഞെടുക്കുന്നതെങ്കിൽ ഇങ്ങനെ ഉടയ്ക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കണം. എന്നാൽ നമുക്കൊന്ന് കടിക്കാൻ കിട്ടുകയും വേണം. ആ ഒരു പരുവത്തിലൊന്ന് ഉടച്ച് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് ഞാൻ 3 കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 3/4 ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, പാലൊന്ന് തിളച്ച് കിട്ടാനായിട്ട്, അടിയിലൊന്നും പിടിക്കാതിരിക്കാനായിട്ട്. ഇനി പാല് തിളയ്ക്കുന്ന സമയം കൊണ്ട് നമുക്കൊരു ബൗളിലോട്ട് 2 ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ എടുക്കണം. ഞാനിപ്പോൾ വാനില ഫ്ലേവറുള്ള കസ്റ്റാർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് പാൽ കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ 1 ലിറ്റർ പാലാണ് ഞാൻ മൊത്തം എടുത്തിരിക്കുന്നത്. ഇനി ഇത് കട്ടകളൊന്നുമില്ലാതെ നല്ല പോലൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതാ കസ്റ്റാർഡ് പൗഡർ നല്ല പോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ പാലും ഇവിടെ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതുപോലെ നല്ല പോലെ ചൂടായി വന്ന പാലിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ചേർത്ത് കൊടുക്കാം. ഇനി സേമിയ നമുക്ക് ഈ പാലിൽ നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെക്കണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കാം. അധികം വെന്ത് കുഴഞ്ഞു പോകാതെ വേവിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ദാ പാല് നല്ല പോലെ ഒന്ന് തിളച്ച് പൊന്തി സേമിയായും ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ ഒന്ന് നല്ല പോലെ 2-3 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പം നമുക്ക് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. ഇപ്പോൾ ദാ സേമിയ ഇവിടെ നല്ല പോലെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. സേമിയ ഒന്ന് വെന്തതിന് ശേഷം പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ വേവാൻ ബുദ്ധിമുട്ടായിരിക്കും. ഞാനിപ്പോൾ 1/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്.
പഞ്ചസാര ചേർത്ത് മിക്സാക്കിയതിന് ശേഷം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡർ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുത്തതിന് ശേഷം തീ ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് വേണം ചെയ്യാനായിട്ട്. ഞാൻ അതിൻ്റെ ഒപ്പം ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് തിക്കായെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തത്. ഇനി ഇത് നല്ല പോലെ ഇളക്കി മിക്സാക്കി ഒന്ന് കുറുക്കിയെടുക്കണം. ഒത്തിരി അങ്ങ് തിക്കാക്കരുത്, ഒന്ന് കുറുക്കിയെടുത്താൽ മതി. ഇനി അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന പഴത്തിൻ്റെ മിക്സ് കൂടി ചേർത്ത് കൊടുക്കാം. പഴം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ദാ പഴം കൂടി ചേർത്ത് ഞാൻ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ ഈ ഒരു തിക്നെസ്സിൽ വേണം നമ്മൾ ഡെസേർട്ട് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പം നമ്മുടെ സ്വീറ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഡെസേർട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് തിളച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് തീ ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സ്വീറ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണിത്. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള പാത്രത്തിലോട്ട് ഒഴിക്കാവുന്നതാണ്. ഒരു പുഡിംഗ് ട്രേയിലോട്ടോ ഇതുപോലെ ബൗളിലോട്ടോ ഒക്കെ ആക്കിയെടുക്കാം. അതിനുശേഷം ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചതിന് ശേഷം കഴിച്ചാൽ നല്ല ടേസ്റ്റി ആയിരിക്കും. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.